Hello my friends, welcome to Ponnis Leisure Time. ഇന്ന് ഞാൻ തയ്യാറാക്കുന്നത് കൊള്ളിയും കൊച്ചുമത്തിയുമാണ്. അതിനായി ഞാനൊരു ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടാകുമ്പോഴത്തേക്ക് നമുക്ക് നല്ല വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് അതിലേക്കൊരു സ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുകാണ് ഞാൻ തിരയുന്നത്. കടുക് കിട്ടി. ഒരു ചെറിയ സ്പൂൺ കടുക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു ചെറിയ സ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. 2-3 ചുമന്ന മുളക് കീറിയിട്ട് കൊടുക്കാം. വെളുത്തുള്ളി അരിഞ്ഞിട്ട് കൊടുക്കാം. ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില കീറിയിട്ട് കൊടുക്കാം. ചെറിയുള്ളി അരിഞ്ഞിടാം. പച്ചമുളക് 2-3 എണ്ണം കീറിയിട്ട് കൊടുക്കാം. ഒരു തക്കാളി അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നന്നായി ഇളക്കി മൂടി വെച്ച് നമുക്ക് വേവിച്ചിട്ട് വഴറ്റിയെടുക്കാം. നന്നായിട്ട് വഴന്നിട്ടുണ്ടോ എന്ന് നോക്കാം. നന്നായി വഴന്നിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിന് കുടംപുളി ഇട്ട് കൊടുക്കാം. ഒരു 3 സ്പൂൺ മുളക് പൊടി ഞാൻ ഇട്ടിട്ടുണ്ട്. കാശ്മീരി ചില്ലിയും എരിവുള്ള ചില്ലി പൗഡറും കൂടിയാണ് മിക്സ് ചെയ്തിട്ടിരിക്കുന്നത്. അതിനുശേഷം നമുക്കൊരു 1.5 സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കണം. മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ചെറിയ സ്പൂൺ മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കണം. എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് നന്നായിട്ട് കരിയാത്ത രീതിയിൽ നന്നായിട്ട് ഇളക്കി കൊടുക്കണം.
നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കണം. ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് പൊടിയും വെള്ളവും എല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് യോജിപ്പിച്ച് തിളയ്ക്കാനായിട്ട് മൂടി വയ്ക്കാം നമുക്ക്. അതിനുശേഷം വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചെറിയ മത്തി അതിലേക്ക് ഇട്ട് കൊടുക്കണം. നമുക്കിനി മത്തി അതിലേക്ക് ഇട്ട് കൊടുക്കാം. മീൻ ഇടുന്നതിന് മുമ്പ് തന്നെ നമുക്ക് അതിനകത്ത് നല്ല ഉപ്പും പുളിയും എരിവും എല്ലാം ഉണ്ടോ എന്ന് നോക്കണം. ഉപ്പ് ഇച്ചിരി മുന്നിൽ നിൽക്കണം, എന്നാലേ മീൻ പിടിച്ചതിന് ശേഷം കറക്റ്റ് പാകമാകത്തുള്ളൂ. നമുക്കിനി മൂടി വെച്ച് തിളപ്പിക്കാം. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഉപ്പും പുളിയും എരിവും എല്ലാം കറക്റ്റാണോ എന്ന് നോക്കാം. എല്ലാം പാകത്തിനുണ്ട്. ഇനി അതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില നമുക്ക് കീറിയിട്ട് കൊടുക്കണം. കണ്ടോ, കൊച്ചുമത്തി റെഡിയാണ്. കൊച്ചുമത്തിക്കറി റെഡിയാണ്. നല്ല ചൂടോടെ കൊള്ളി വേവിച്ച് വെച്ചിരിക്കുന്നുണ്ട്. ചിലയിടത്ത് കപ്പയെന്ന് പറയും, ചിലയിടത്ത് കൊള്ളിയെന്ന് പറയും. ആ ചൂട് കൊള്ളിക്കകത്തോട്ട് ആ കൊച്ചുമത്തിക്കറിയും കൂടെ ഒഴിച്ച് നല്ല ചൂടോടെ, കണ്ടോ ആവി പറക്കുന്ന കണ്ടോ, നല്ല ചൂടോടെ കഴിക്കണം നമുക്ക്. കണ്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു വിഭവമാണ്. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട്.